ഹോസ്ദുർഗ് പോക്‌സോ കോടതിയിൽ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. അഡീഷണൽ ജില്ലാ ജഡ്ജ് പി.എം. സുരേഷ് കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
വഴിയോരത്തെന്ന തിങ്കൾ കലപാടി ഗ്ലോറിയ.
ഹോസ്ദുർഗ് പോക്‌സോ കോടതിയിൽ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. അഡീഷണൽ ജില്ലാ ജഡ്ജ് പി.എം. സുരേഷ് കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. ബെഞ്ച് ക്ലർക്ക് പ്രതീഷ് സ്വാഗതം പറഞ്ഞു. പബ്ലിക് പ്രോസിക്യൂട്ടർ ഗംഗാധരൻ, ശശിധരൻ മയ്യിച്ച, home guard P K. Jayan, Suma എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. News bureau, Kanhangad.